വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അതിന്റെ വിലയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ.
തീർച്ചയായിട്ടും. നമുക്ക് യമഹയുടെ ഏറ്റവും യൂത്ത് ഐക്കണായിട്ട് ഏറ്റവും മൂവ്മെന്റിൽ വരുന്ന ഒരു അഗ്രസീവ് സ്പോർട്സ് കാറ്റഗറി വണ്ടിയാണ് R15.
അതെയാ.
R15-ന്റെ M എന്ന് പറയുന്ന എഡീഷൻ ആണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. സിൽവർ കളർ പാറ്റേണിൽ വരുന്ന വേരിയന്റ് ആണ് R15M വരുന്നത്. R15-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ക്വിക്ക് ഷിഫ്റ്റർ ഇൻബിൽഡ് ആയിട്ടുള്ള വണ്ടിയാണ് R15M വരിക. അതുപോലെ തന്നെ കളർ TFT ആയിരിക്കും എമ്മിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുക. ഡുവൽ ചാനൽ ABS-ൽ വരുന്ന അത്രത്തോളം സേഫ്റ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വേരിയന്റ് ആണ് R15M എന്ന് പറയുന്നത്. 18 PS horse പവറിലും 13 NM ടോർക്കിലും വരുന്ന വളരെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു വേരിയന്റ് ആണ് Yamaha R15 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് കളർ TFT ആണ് വരുന്നത്. നാവിഗേഷൻ, മ്യൂസിക് കൺട്രോൾ, അതുപോലെ തന്നെ ബാക്കി അപ്ഡേറ്റ്സുകൾ ടീസ് ചെയ്ത് നമ്മുടെ ബ്ലൂടൂത്തുമായിട്ട് വൈ കണക്ട് എന്ന് പറയുന്ന ആപ്പിലൂടെ നമുക്ക് ബ്ലൂടൂത്തുമായിട്ട് വണ്ടി നമ്മുടെ ഫോണുമായിട്ട് പെയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ ബ്ലൂടൂത്ത് ഫീച്ചേഴ്സ് വണ്ടിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളിതിന്റെ TFTയിൽ വരുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, നമുക്ക് മുമ്പ് വരുന്ന V4 വേരിയന്റുകളേക്കാൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കുറെ സ്പെക്കുകൾ Yamaha R15M-ൽ ഒരുക്കിയിട്ടുണ്ട്. TFT cluster ആണ് ഇതിനകത്ത് വരുന്നത്. അതിന് ജോയ്സ്റ്റിക്കിലായിട്ടുള്ള സ്വിച്ചസ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് അതിൻ്റെ അകത്ത് നോർമലി ചെയ്യുന്ന പോലെ തന്നെ കൂൾ ടെമ്പറേച്ചർ, അതിന്റെ ഫ്യൂവൽ ട്രിപ്പ്, അതുപോലെ തന്നെ CTRL fuel, average fuel, അതിന്റെ ഫ്യൂവൽ ഡീറ്റെയിൽ എല്ലാം നമ്മൾ ഇതിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. പ്ലസ് നമുക്ക് അതിൻ്റെ അകത്ത് music, weather updation, notification, navigation features എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തൂടെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. 11 ലിറ്റർ ആണ് നമ്മൾ ഇതിന്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി ആയിട്ട് വരുന്നത്. അത്രത്തോളം വളരെ ജൈജാന്റിക്, അതുപോലെ മസ്കുലർ ആയിട്ടുള്ള ഒരു ടാങ്ക് അല്ല, വളരെ ഒതുക്കമായിട്ടുള്ള റൈഡിങ് കംഫോർട്ടിന് അനുസരിച്ചുള്ള ഒരു എന്താ പറയുന്നത്, ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു എറോ സ്പെയിങ് ആയിട്ടുള്ള ഒരു സിറ്റിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ടാങ്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ സീറ്റിലായാലും കുറച്ചുകൂടെ ലെതർ ഫിനിഷിങ്ങിലായിട്ട് കുറച്ചുകൂടെ ഒരു മാർക്കഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ബ്രാൻഡ് നെയിമോട് കൂടി വരുന്ന ഒരു സ്പ്ലിറ്റ് സീറ്റാണ് വണ്ടിയിൽ യമഹ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഷാനോ, നമുക്ക് ഈ പ്രേക്ഷകർ കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതിന്റെ പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് പറയണം.
ഓക്കെ,
പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾ കൊടുക്കണം.
തീർച്ചയായിട്ടും. ഓക്കെ, നമുക്ക് 1,99,990 രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
അതിന് പ്രൈസ്.
നമുക്ക് 15 വർഷം ടാക്സ്, 5 വർഷം ഇൻഷുറൻസ് ഉൾപ്പെടെ ഓൺ റോഡ്, പ്ലസ് 10 year നമുക്ക് എക്സ്റ്റേണൽ വാറണ്ടി, അതായത് 10 വർഷം വരെ നമുക്ക്, അല്ലെങ്കിൽ 75,000 കിലോമീറ്റർ വരെ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി അഷ്യൂർ ചെയ്യാൻ പറ്റും.
ഓൺ റോഡ് നമുക്ക് 2,47,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അത് കൂടാതെ വേറെ എന്തെങ്കിലും ഓഫർ ഒക്കെ?
തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോ കണ്ടുവരുന്ന പ്രിയപ്പെട്ട സബ്സ്ക്രൈബ്സിന് നമുക്കൊരു ക്യാഷ് ഓഫർ നമ്മൾ അതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ചെയ്യുന്നുണ്ട്. അപ്പം ഷാനോ, ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് അറിയണം.
യമഹയുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നേക്കഡ് ആയിട്ടുള്ള ഒരു സ്പോർട്ടി വണ്ടിയാണ്, വളരെ അഗ്രസീവ് ആയ ഒരു വണ്ടിയാണ്, വളരെ ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് MT എന്ന് പറയുന്നത്.
ഓ അതെ, ഓക്കെ,
MT 155 cc വണ്ടി വരിക.
155.
അതെ, തീർച്ചയായും 150 18 NM ടോർക്കില് ഇത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഹോഴ്സ് പവറിംഗ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് MT എന്ന് പറയുന്നത്.
ഓക്കെ,
MTയുടെ രണ്ട് വേരിയന്റുകളിലായിട്ട് MT available ആണ്.
okay
MT standard എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ട്, deluxe എന്ന് പറയുന്ന ഒരു colour tone patterns നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിലക്സ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് കൂടെ അവൈലബിൾ ആണ്.
okay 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 ഓക്കെ.
MTയുടെ പ്രത്യേകത വളരെ പവർഫുൾ ആയിട്ടുള്ള സ്പോർട്ടി ആയിട്ടുള്ള ഒരു വണ്ടിയാണ് MT എന്ന് പറയുന്നത്. 18 HP horse പവറിലാണ് വണ്ടി വരുന്നത്. 14 NM ടോർക്കോട് കൂടി വളരെ സ്പോർട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു പിക്കപ്പ് വിങ്ങോട് കൂടി വരുന്ന വണ്ടിയാണ് MT എന്ന് പറയുന്നത്. വളരെ യൂത്ത് ഐക്കൺ ആയിട്ടുള്ള ഒരു വണ്ടി. അതിന്റെ ക്ലസ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് നോർമലി ഫീൽ ചെയ്യാൻ പറ്റുന്ന നേറ്റീവ് ഡിസ്പ്ലേയോട് കൂടി വരുന്ന ക്ലസ്റ്റർ ആണ് വരിക. വണ്ടിയില് LED head lamping ആണ് വരിക. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു MTയെ പറ്റി പറയുന്നത് ഡാർക്ക് സൈഡ് ഓഫ് ജപ്പാൻ എന്നാണ് പറയുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള, വളരെ ജൈജൻ, വളരെ മസ്കുലർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. വളരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള എല്ലാവർക്കും വളരെ യൂത്ത് ഐക്കൺ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത്. അതിന്റെ ഡീലക്സ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് ആണ്. ഡീലക്സ് വേരിയന്റിന്റെ പ്രത്യേകതയുണ്ട്, കളർ ടോൺസ് നമുക്ക് ഡീലക്സ് വേരിയന്റ് അവൈലബിൾ ആ. വണ്ടിയുടെ ബോഡി ടോൺ അനുസരിച്ചായിരിക്കും അലോയ്സിൽ അതേ കളർ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് 10 ലിറ്റർ കപ്പാസിറ്റിയാണ് വരിക. നമ്മളതിന്റെ ടാങ്ക് ഫ്ലാപ്പോട് കൂടി വരുമ്പോൾ വളരെ മസ്കുലർ ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും 10 ലിറ്റർ കപ്പാസിറ്റിയാണ് അതിന്റെ ഫ്യൂൽ ടാങ്കിന് വരിക. നമുക്ക് യമഹയുടെ എല്ലാ വാഹനങ്ങൾക്കും 10 വർഷം അല്ലെങ്കിൽ 75,000 കിലോമീറ്റർ ബൈക്കുകൾക്കും 10 വർഷം അല്ലെങ്കിൽ 95,000 കിലോമീറ്റർ സ്കൂട്ടറുകൾക്കും വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം അത് യമഹയുടെ റിലയബിലിറ്റിയാണ് അല്ലെങ്കിൽ അതിന്റെ യമഹയുടെ ഡ്യൂറബിലിറ്റിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ MTയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 2,28,000 രൂപയാണ് MT ഡിലക്സിന്റെ ഓൺ റോഡ് പ്രൈസ് വരിക. 2,16,000 രൂപയാണ് അതിന്റെ സ്റ്റാൻഡേർഡ് വേർഷന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ആ ക്യാഷ് ഓഫർ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിലുള്ള ഓഫേഴ്സ് നമുക്ക് തീർച്ചയായിട്ടും ജോർജ് മൈജോ കോട്ടയം മണിപ്പുഴ ഷോറൂമിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും അവൈലബിൾ ആണ്. FCയുടെ ഹൈബ്രിഡ് വേർഷനാണ് നമ്മളിപ്പോ കാണുന്നത്. വളരെ ഹൈബ്രിഡ് ടെക്നോളജിയോട് കൂടി വരുന്ന FCയുടെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷനാണിത്. അതിന്റെ പ്രത്യേകത ഇന്ത്യയുടെ ആദ്യത്തെ ഹൈബ്രിഡ് ടെക്നോളജിയോടിരിക്കുന്ന മോട്ടോർ സൈക്കിളാണ്, ബൈക്കാണ്.
FC hybrid എന്ന് പറയുന്നത്. അതിന്റെ ഇന്റിഗ്രേറ്റഡ് ആയിട്ടുള്ള സിഗ്നൽസ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അതിന്റെ ടാങ്ക് ഫ്ലാപ്പോഡിലായിരിക്കും അതിന്റെ LED indicators display ചെയ്യുക. കളർ TFT ആണ് വണ്ടിയിൽ യമഹ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നാവിഗേഷൻ, അതുപോലെ തന്നെ വെതർ അപ്ഡേറ്റ്സുകൾ, മെസ്സേജ്, ബ്ലൂടൂത്ത് ആപ്ലിക്കേഷൻ ആയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേയിൽ ഫീൽ ചെയ്യാൻ സാധിക്കും. കളർ ഡിസ്പ്ലേയിൽ നമുക്കത് ഉണ്ട്. ഗിയർ ഇൻഡിക്കേഷൻ, ഫ്യൂൽ കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം തന്നെ അതിന്റെ ഡിസ്പ്ലേയിൽ വണ്ടിയിൽ സ്പെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് എഫ്സിയിൽ ഇൻഡിക്കേറ്റേഴ്സ് വരിക LED indicators ആണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ സോഫിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈന്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹൈടെക് ആയിട്ടുള്ള സ്പെക്കുകൾ, പ്ലസ് അതിന്റെ സുപ്പീരിയറിറ്റി ആൻഡ് മൈലേജ്, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈബ്രിഡിന്റെ ഫസിനോ FC hybrid നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും മേജർ ആയിട്ടുള്ള കാര്യം അതിന്റെ മൈലേജ് ആണ്. അത്രയും മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന വേരിയന്റ് ആണ് FC hybrid എന്ന് പറയുന്നത്. ഹൈബ്രിഡ് ഇൻഡിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് വണ്ടിയുടെ എഞ്ചിനിൽ ഒരു ഹൈബ്രിഡ് ബാഡ്ജിങ് ആണ്. വണ്ടിയുടെ FC ഹൈബ്രിഡിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 1,80,000 രൂപയാണ്. 1,80,000 രൂപയ്ക്ക് നമുക്ക് 10 ഇയർ വാറണ്ടി ഉൾപ്പെടെ കസ്റ്റമർക്ക് FC hybrid കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടുവരുന്ന ആ ക്യാഷ് ഓഫർ എഫ്സിയിൽ ഞങ്ങൾ ആപ്ലിക്കബിൾ ആക്കി ചെയ്തു തരുന്നതായിരിക്കും. നമ്മൾ ജോർജ് മൈജോയില് കോട്ടയം യമഹ മണിപ്പുഴയിൽ ഉള്ള ഷോറൂമിലാണ് നമുക്ക് ഈ സ്പെഷ്യൽ ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. അതുമാത്രമല്ല, യമഹയുടെ ഏറ്റവും മൂവ്മെന്റ് ആയിട്ടുള്ള ഏറ്റവും ഫാമിലി ലവബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് റേ എന്ന് പറയുന്നത്. സ്കൂട്ടറിലുള്ള ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്ക്, ഗോൾഡൻ അലോയ്സ്. ഇത് റേയുടെ സ്ട്രീറ്റ് റാലി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എഡീഷൻ ആണ് വരിക. ഹാൻഡ് ഗാർഡോട് കൂടി വരുന്ന LED display, ഒരു പാനലിംഗും കൂടെ നമുക്ക് അതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. സൈഡിലുള്ള അലുമിനിയം പ്ലേറ്റിംഗ് ആയിട്ടുള്ള ഗാർഡിങ്, ഇത്രത്തോളം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡുവൽ ടോൺ സീറ്റോട് കൂടി വരുന്ന റേ, ഏറ്റവും ഹൈബ്രിഡ് എഞ്ചിനിൽ വരുന്ന 65 കിലോമീറ്റർ അഷ്യൂർഡ് മൈലേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് റേ ഇസറാർ എന്ന് പറയുന്നത്. റേക്ക് യമഹയുടെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്യാഷ് ഓഫർ ഉണ്ട്. 8000 രൂപ ഡയറക്റ്റ് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. യമഹയുടെ 70 വർഷത്തെ ആനിവേഴ്സറി ഓഫർ ആയിട്ടാണ് റേ 8000 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ പ്ലസ് 2000 രൂപയുടെ നമ്മുടെ എക്സ്റ്റേണൽ വാറണ്ടി FOC തികച്ചും സൗജന്യമായിട്ടായിരിക്കും കസ്റ്റമർക്ക് അത് നൽകുക. 10,000 രൂപയുടെ ടോട്ടൽ ബെനഫിറ്റ് റേ ഇസറാറിലൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് യമഹ. ഇത് നമ്മളെ ജോർജ് മൈജോയുടെ കോട്ടയം മണിപ്പുഴ ഷോറൂമില് ഈ 10,000 രൂപ ടോട്ടൽ ബെനഫിറ്റോട് കൂടി നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി നമുക്ക് കസ്റ്റമർക്ക് ഇറക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. യമഹയുടെ പ്രൊവൈഡ് ചെയ്യുന്ന ആനിവേഴ്സറി ക്യാഷ് ബാക്ക് ഓഫർ കുറച്ചതിന് ശേഷം റേസർ ആറിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് 1,05,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ജോർജ് മൈജോ കോട്ടയം ഷോറൂമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്ന യമഹയുടെ ആനിവേഴ്സറി ഓഫർ നമുക്കിപ്പോ ഉണ്ട്. വലിയ അട്രാക്റ്റീവ് ഓഫറാണ്. തീർച്ചയായിട്ടും അത് എൻജോയ് ചെയ്യുക. Good day.